ആരോമലേട്ടൻ ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ?
പറയരുത്, ജമ്മണ്ടങ്ങ് പറയരുത്. പറഞ്ഞ ലൈഫ് ടൈം തീർന്നു.
കല്യാണമേളം ഗംഭീരമേളം. മന്ദാകിനിയിലെ വട്ടയപ്പം ഹിറ്റിന് പിന്നാലെ ഓമാര എത്തി.
ഞാനും വിചാരിച്ചു ഈ കിഴങ്ങനെ എങ്ങനെ ഇത്രയും നല്ല പെങ്കൊച്ചിനെ കിട്ടിയെന്ന്.
വിഭ്രാന്തിയും ടെൻഷനും പരിഭ്രമവും സ്കിസോഫ്രീനിയും അങ്ങനെ എന്തൊക്കെയാണ്. ഇംഗ്ലീഷിൽ ഇതിനെ ആക്രോഫോബിയ എന്ന് പറയും.
24-ന് Mandakini തിയേറ്ററുകളിലെത്തും. ഈ മാസം 24-ന് റിലീസിനെത്തുന്ന Mandakini എന്ന ചിത്രത്തിലെ ആദ്യത്തെ വീഡിയോ ഗാനം ഓമാര പുറത്തിറങ്ങി.
മോളെ, ഇവന് വേറെ പല ഹോബികളും ഉണ്ട്. ഞാൻ പിന്നെ പറഞ്ഞുതരാം കേട്ടോ.
നമ്മുടെ ആരോമലിന് എന്തോ ഒരു പന്തികേട്. അവനോട് ഒറ്റയ്ക്ക് നിന്നിട്ട് എന്താണ്ടൊക്കെ കോപ്രായം കാണിക്കണം.
ഇതിനെയാണ് പറയുന്നത് സരോഗസി.
അളിയാ, ചുറ്റുള്ള ഒന്നും കാണാൻ പറ്റില്ല.
സാമൂഹ്യ മാധ്യമങ്ങളിൽ വൻ തരംഗമാണ് ഗാനം സൃഷ്ടിച്ചിരിക്കുന്നത്. മണിക്കൂറുകൾക്കകം തന്നെ കഴിഞ്ഞ ആഴ്ച പുറത്തിറങ്ങിയ ഡബ്ഡയുടെ ലിറിക്കൽ ഗാനമായ വട്ടയപ്പം സോഷ്യൽ മീഡിയയിൽ തരംഗമായി നിൽക്കുകയാണ് അടുത്ത ഹിറ്റ് കൂടി നൽകി Mandakini ടീം എത്തിയിരിക്കുന്നത്.
ശരിയാവില്ല, ചുറ്റുള്ളതൊക്കെ കാണാം. ഫസ്റ്റ് നൈറ്റ് ആണ്.
സ്വന്തം ആദ്യരാത്രിക്ക് മൂക്കുമുട്ട കുടിച്ചേച്ച് വായനാറ്റം കൊണ്ട് കയറി വന്ന മനുഷ്യനല്ലേ നിങ്ങൾ?
ആരെ എനിക്കറിയാൻ പാടില്ല. ആളിനെ അറിയോ? എനിക്ക് നാണം തന്നെ. അമ്പളിക്ക് വരുന്നുണ്ട്. എന്താ അവന്റെ പേര്?
bibin ashok സംഗീത സംവിധാനം നിർവഹിക്കുന്ന ഓമാര എന്ന ഈ ഗാനത്തിനായി വരികൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് വൈശാഖ് സുഗുണനാണ്. എന്ന് നിന്റെ മൊയ്തീനിലെ മുക്കത്തെ പെണ്ണെ എന്ന സൂപ്പർ ഹിറ്റ് ഗാനം ആലപിച്ചുകൊണ്ട് പ്രേക്ഷകരുടെ ഇഷ്ടഗായകനായി മാറിയ മക്ബൂൽ മൻസൂറാണ് ഗാനം പാടിയിരിക്കുന്നത്. സ്പെയർ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സഞ്ജു ഉണ്ണിത്താൻ നിർമ്മിക്കുകയും vinod leela സംവിധാനം, കഥ, തിരക്കഥ എന്നിവ നിർവഹിക്കുകയും ചെയ്യുന്ന ചിത്രമായ Mandakini ഇതിനോടകം തന്നെ മറ്റു മുൻനിര താരങ്ങളുടെ ചിത്രങ്ങൾക്കൊപ്പം ആളുകൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ചിത്രം കൂടിയായി മാറിയിരിക്കുകയാണ്. ഒട്ടനവധി ഹാസ്യവേഷങ്ങളിലൂടെ ആരാധകരുടെ പ്രിയപ്പെട്ട താരമായി മാറിയ althaf salim, അതുപോലെ തന്നെ സുലൈഖ മൻസിൽ എന്ന ചിത്രത്തിലൂടെ മലയാളി പ്രേക്ഷക ഹൃദയത്തിൽ തൻ്റേതായ സ്ഥാനമുറപ്പിക്കുകയും ചെയ്ത അനാർക്കലി മരിക്കാറുമാണ് ഈ ചിത്രത്തിലെ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അനാർക്കലി മരിക്കാറിനും അൽത്താഫ് സലീമിനും പുറമെ ഗണപതി എസ് പൊതുവാൾ, അശ്വതി ശ്രീകാന്ത്, പ്രിയ വാര്യർ, അജയ് വാസുദേവ്, ജൂഡ് ആന്റണി, സംവിധായകൻ ലാൽ ജോസ്, ജാഫർ ഇടുക്കി എന്നിവരാണ് മറ്റു വേഷങ്ങളിലെത്തുന്നത്. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ബിനു നായർ, ചിത്ര സംയോജനം ഷെറിൽ, കലാസംവിധാനം സുനിൽ കുമാരൻ, വസ്ത്രാലങ്കാരം Bhabisha K Rajendran, makeup Manu Mohan, production controller Shihab Venmala, Project designer Soumyatha Varma, sound design Ranganath Ravi, chief associate director Able Kausthubham, production executive Vinod Venugopal, production manager Antony Thomas Manoj, stills Shine Chettikulangara, poster design Old Monks, marketing and online promotions Obscura Entertainments, media coordinator Sabari P, PRO OS Dinesh.
10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വർണ്ണന കൃഷ്ണകുമാർ, പ്ലസ് 2-ന് പഠിക്കുമ്പോൾ ക്രിസ്റ്റീന ഐസക്, ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഈ വർണ്ണന കൃഷ്ണകുമാർ ഉണ്ടല്ലോ, അതിൻ്റെ അനിയത്തിയുണ്ട് സുവർണ കൃഷ്ണകുമാർ. ഇവർ മൂന്ന് പേരും എന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞപ്പോൾ ഞാനാക്കി തകർന്നു പോയിരുന്നു.
അളിയാ പാല്.
പാലും വേണ്ട, ഒരു മോരും വേണ്ട, എങ്ങനെയല്ലെന്ന് ജീവിച്ചു നോക്കിട്ടെ പ്ലീസ്.
സുജിയേട്ടാ, അച്ഛൻ്റെ ഓപ്പറേഷൻ എപ്പോഴാന്നാ പറഞ്ഞേ? Take care.